നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ മീന സംക്രമം ഉത്രാടം നക്ഷത്രത്തിലാണ്. മീനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് സർവേശ്വരകാരകനായ വ്യാഴം മിഥുനം രാശിയിലും ചിങ്ങത്തിൽ കേതുവും ഗുളികനും മകരത്തിൽ ചന്ദ്രനും കുംഭം രാശിയിൽ കുജനും ബുധനും രാഹുവും മീനം രാശിയിൽ ആദിത്യനും ശുക്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് മീനമാസം അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ട പലതും തിരികെ കിട്ടുവാനുള്ള കാലം കൂടിയാണ് ഇത്. സമൂഹമധ്യത്തിൽ ഇവരുടെ പ്രശസ്തി വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ പലതും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. തൊഴിലിടങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മാസത്തിൻ്റെ രണ്ടാം പകുതി അനുകൂലവുമാണ്. റിയൽ എസ്റ്റേറ്റ്, വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കാവുന്ന ചില വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒത്തുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലിയുള്ള അനാവശ്യ തർക്കങ്ങളും മറ്റും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇവർക്ക് സന്താനങ്ങളുടെ കാര്യത്തിനായി ചെറിയ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലി ലഭിക്കുന്നതിനായി പണം ചിലവഴിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സ്വയം തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടത്ര ഗുണം ലഭിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഇവർക്ക് കർമ്മസിദ്ധി ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് മനസ്സുഖവും ധനലാഭവും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഉദര സംബന്ധമായ പ്രശ്നങ്ങളോ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. പതിനഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.